ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം അനീതി പ്രവർത്തിക്കുന്ന ദൈവമാണോ? ഇന്നത്തെ വചനം നാം വായിക്കുമ്പോൾ അപ്രകാരം ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരിക സ്വാഭാവികമാണ്. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയ നാം ഇന്ന് ശ്രവിക്കുന്നത്. യജമാനൻ അതിരാവിലെ ഒന്നാം മണിക്കൂറിൽ എന്ന് പറയുമ്പോൾ യഹൂദരുടെ സമയക്രമം അനുസരിച്ച് ഒന്നാം മണിക്കൂർ എന്ന് വെച്ചാൽ നമ്മുടെ സമയം വെച്ച് നോക്കുമ്പോൾ രാവിലെ 6 മണിയാണ്. നമ്മുടെ സമയം 12 മണി മുതലാണ് നമ്മൾ എണ്ണിത്തുടങ്ങുന്നത്. എന്നാൽ യഹൂദരുടെ സമയക്രമം അനുസരിച്ച് ഒന്നാം മണിക്കൂർ എന്ന് വെച്ചാൽ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ, അങ്ങനെയാണ് സമയക്രമം. അപ്പോൾ ഒന്നാം മണിക്കൂറിൽ യജമാനൻ കാണുന്ന തൊഴിലാളികൾക്ക് 1 രൂപ അല്ലെങ്കിൽ ഒരു ദനാറ വേതനം എന്നുള്ള രീതിയിൽ, ഒരു ദിവസത്തെ കൂലിയാണ് ഒരു ദനാറ. അപ്പോൾ ഒരു ദനാറ വേതനം കൊടുക്കാമെന്ന കരാറിൽ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുകയാണ്. പിന്നെ മൂന്നാം മണിക്കൂർ എന്ന് വെച്ചാൽ 9 മണി, ആറാം മണിക്കൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി, ഒൻപതാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് 3 മണി, 11-ാം മണിക്കൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് 5 മണി. ഇങ്ങനെ വ്യത്യസ്ത സമയങ്ങളിൽ വഴിക്കവലകളിൽ ജോലി കാത്തിരുന്ന മനുഷ്യരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുന്നുണ്ട്, ന്യായമായ വേതനം തരാം എന്ന് പറഞ്ഞിട്ട്. 6 മണിയായപ്പോൾ ജോലിക്കാർക്ക് കൂലി കൊടുക്കുക. യജമാനൻ കാര്യസ്ഥനോട് പറയുകയാണ്, അവസാനം വന്നവന് മുതൽ ആദ്യം വന്നവർക്ക് വരെ നീ ഒരു ദനാറ വെച്ച് കൊടുക്കുക. അപ്പോൾ അവസാനം 1 മണിക്കൂർ മാത്രം പണിയെടുത്തവന് കിട്ടിയത് ഒരു ദനാറയാണ്. അപ്പോൾ ആദ്യം വന്നവർ കരുതി ഞങ്ങൾക്ക് എന്തായാലും കൂടുതൽ കിട്ടുമെന്ന്. എന്നാൽ അവർക്കും കിട്ടിയത് ഒരു ദനാറ തന്നെയാണ്. അവരെ ഈ പൈസ, ഈ തുക വാങ്ങിക്കുമ്പോൾ യജമാനനെതിരെ പിറുപിറുക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ മുതൽ പണി തുടങ്ങിയതാ, 12 മണിക്കൂർ പണിയെടുത്തവരാ, എന്നിട്ട് അവസാനം വന്ന 1 മണിക്കൂർ മാത്രം പണിയെടുത്തവനോട് ഞങ്ങളെ തുല്യരാക്കിയല്ലോ. ഇത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കും തോന്നും നമ്മുടെ ദൈവം അനീതി പ്രവർത്തിക്കുന്നവനാണോ എന്നുള്ള ഒരു ചിന്ത. നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ മുന്തിരിത്തോട്ടം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് സ്വർഗമാണ്. സ്വർഗത്തെക്കുറിച്ചുള്ളൊരു കൺസെപ്റ്റായിട്ടാണ് മുന്തിരിത്തോട്ടം ഇവിടെ പറയുന്നത്.
ഈ വചനം നാം മനസ്സിലാക്കേണ്ടത്, ദൈവം ആദ്യം വിളിച്ച അബ്രാഹം മുതൽ മോശ മുതൽ പിന്നീട് ചരിത്രത്തിൽ നാം കാണുന്ന ഓരോ വ്യക്തിക്കും, അതോടൊപ്പം ഇന്ന് മാമോദീസ സ്വീകരിക്കുന്ന കുഞ്ഞിനും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഒരേ സ്വർഗം തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ അബ്രാഹത്തിന്, ഇസ്ഹാക്കിന്, യാക്കോബിനൊക്കെ സ്പെഷ്യലായിട്ടുള്ള സ്വർഗവും ഇപ്പോൾ വന്നവർക്ക് കുറച്ചുള്ള സ്വർഗവും എന്നുള്ളതല്ല. എല്ലാവർക്കും ഒരേ പരിഗണന കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മളത് കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് നോക്കിയാൽ മതി. ഒരപ്പനും അമ്മയ്ക്കും 10 മക്കളുണ്ടെന്ന് കരുതുക. സ്വത്ത് വീതം വയ്ക്കുമ്പോൾ ആദ്യം ജനിച്ച മൂത്ത മകന് കൂടുതൽ കൊടുക്കാൻ ഇളയ മക്കൾ സമ്മതിക്കോ? ഒരിക്കലുമില്ല. 10 പേർക്കും തുല്യമായിട്ട് തന്നെ ഡിവൈഡ് ചെയ്യണം എന്നായിരിക്കും പറയുന്നത്. അതിൻ്റെ പേരിൽ മൂത്ത മകനോ നടുക്കുള്ളവനോ അവസാനം വന്നവനോ ഒരു പ്രശ്നവും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം നമ്മളുടെ ചുറ്റുപാടുകളിൽ പോലും നമ്മൾ സ്വത്ത് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ, മുറിച്ചു കൊടുക്കുമ്പോൾ അവിടെ പക്ഷാപാതം നന്മയുള്ള മാതാപിതാക്കന്മാർ കാണിക്കാറില്ല. എല്ലാവർക്കും തുല്യമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കർത്താവും അത്രയേ പറഞ്ഞുള്ളൂ, നീ ആദ്യം വന്നാൽ അവസാനം വന്നാലും നിന്റെ ജീവിതത്തിൻ്റെ നന്മ നോക്കി സ്വർഗം നൽകുന്നവനാണ് നിന്റെ ദൈവം. അപ്പോൾ ആദ്യം വന്നവർക്കുള്ള സൗഭാഗ്യം എന്താ? അവർക്ക് കുറേ കൂടി ആ സൗഭാഗ്യം അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് കരുതണം. മൂത്ത മകൻ ചിന്തിക്കേണ്ട എന്താ? എൻ്റെ ഇളയവർക്ക് കിട്ടിയതിനെക്കാട്ടും കൂടുതൽ എൻ്റെ അപ്പനെ സ്നേഹിക്കാൻ, അമ്മയെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് അവനുള്ള ഏറ്റവും വലിയ റിവാർഡ്, അല്ലെങ്കിൽ അവനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം അനീതി പ്രവർത്തിക്കുന്നവനല്ല. ആദ്യം വന്നവർക്കും അവസാനം വന്നവർക്കും ഒരുപോലെ സ്വർഗരാജ്യത്തിൻ്റെ സൗഭാഗ്യം വാഗ്ദാനം ചെയ്തവന് നൽകുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് എനിക്ക് ഏറ്റവും മോശപ്പെട്ടത് അവസാനത്തേത് കിട്ടുമെന്ന് അവസാനം വന്നവൻ കരുതണ്ട. ആദ്യം വന്നവർക്ക് കിട്ടിയ അതേ പരിഗണനയോടുകൂടെ തന്നെ സ്വർഗത്തിൻ്റെ സന്തോഷത്തിലേക്ക് നീയും ചേർക്കപ്പെടും എന്നുള്ളതാണ് ഇന്നത്തെ വചനം. ഇന്നത്തെ ഈ വിശുദ്ധൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിശുദ്ധ പത്താം പിയൂസ് പാപ്പയുടെ തിരുനാളായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ പാപ്പ എന്നാണ് പത്താം പിയൂസ് പാപ്പ അറിയപ്പെടുന്നത്. 1835 ഇറ്റലിയിലെ ഒരു ദരിദ്ര കുടുംബത്തിലാണ് ഈ പത്താം പിയൂസ് പാപ്പ ജാതനാകുന്നത്. 10 മക്കളുണ്ട്, വലിയ കുടുംബം. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യമൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പഠിക്കാൻ പോകുന്ന സമയത്ത് ഈ മഞ്ഞുള്ള സ്ഥലം, എന്നിട്ട് പോലും ചെരുപ്പില്ലാതെയാ ദൂരെയുള്ള വിദ്യാലയത്തിലേക്ക് ഈ പാപ്പ നടന്നു പോയിരുന്നത്. എന്നിട്ടും ഒരു പരിഭവവും ഉണ്ടായിരുന്നില്ല, ദൈവത്തോടുമില്ല, മാതാപിതാക്കന്മാരോടും ഉണ്ടായിരുന്നില്ല. കാരണം കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ച ഒരു മകനായിരുന്നു പത്താം പിയൂസ് പാപ്പ. പിന്നീടൊരു വൈദികനാകുന്നു, കർദിനാളാകുന്നു, സഭയുടെ ഏറ്റവും വലിയ അധികാരമായ പാപ്പാ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പോഴീ പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ജനിച്ചത് ദരിദ്രനായിട്ടാ, ജീവിച്ചത് ദരിദ്രനായിട്ടാ, അതുകൊണ്ട് മരിക്കുന്നതും ദരിദ്രനായിട്ട് തന്നെ. അരമനയിലെ, മാർപ്പാപ്പയുടെ അരമനയിലെ വിലയേറിയതൊക്കെ കാർപ്പറ്റ് ഉൾപ്പെടെ വിറ്റ് പാവപ്പെട്ടവർക്ക് കൊടുത്ത ഒരു പാപ്പയാണ്. അന്നൊക്കെ ദിവ്യകാരുണ്യം എന്നുള്ളത് ഞായറാഴ്ചകളിൽ മാത്രമാണ് വിശ്വാസികൾക്ക് ലഭിച്ചിരുന്നത്. ഈ പാപ്പയാണ് ഓരോ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള അനുവാദം വിശ്വാസികൾക്ക് നൽകിയത്. ഇന്ന് അനുദിന ബലിയിൽ ദിവ്യകാരുണ്യം നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് നാം ഒക്കെ കടപ്പെട്ടിരിക്കുന്നത് പത്താം പിയൂസ് പാപ്പായോടാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്ക് മാത്രമാണ് ദിവ്യകാരുണ്യം നൽകിയിരുന്നത്. 12 വയസ്സായ കുട്ടികൾക്ക് തുടങ്ങി ആദ്യ കുർബാന സ്വീകരണം അത് നൽകി തുടങ്ങിയത് ഈ മാർപ്പാപ്പ കാരണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ബലിയിലും സംബന്ധിച്ച് ഈശോയെ സ്വീകരിക്കുമ്പോൾ പത്താം പിയൂസ് പാപ്പായെ മനസ്സിൽ നമ്മൾ ഓർക്കണം, കൃതജ്ഞത ഉള്ളവരായിരിക്കണം.